ഹായ്, പി എം കിസാനിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും സന്തോഷ വാർത്ത. പി എം കിസാൻ എന്നാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ള തീയതി ഇതാ പുറത്താവുകയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന, ഇതിലൂടെ രണ്ടായിരം രൂപയാണ് വിതരണം ചെയ്യുന്നത്. പത്തൊമ്പത് ഗഡുക്കൾ വിതരണം കഴിഞ്ഞു. ഇരുപതാമത്തെ ഗഡുവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇരുപതാമത്തെ ഗഡു വിതരണത്തിനായുള്ള തീയതി എന്നാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. പ്രധാനമന്ത്രി നിലവിൽ ഇപ്പോൾ വിദേശ പര്യടനത്തിലാണ്. പ്രധാനമന്ത്രി ഈ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നത് ഈ മാസം പതിനേഴാം തീയതിയാണ്. പതിനേഴാം തീയതിക്ക് ശേഷം പതിനെട്ടാം തീയതി തന്നെ ബീഹാറിൽ ഒരു പ്രോഗ്രാം പ്രധാനമന്ത്രി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്രോഗ്രാമിൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സമ്മാനങ്ങളും അതുപോലെ തന്നെ പുതിയ കുറെ പ്രോഗ്രാമുകളും അനൗൺസ് ചെയ്യും എന്നുള്ള കാര്യം ബീഹാർ മുഖ്യമന്ത്രി ഇതിനു മുമ്പ് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഈ വരുന്ന പതിനെട്ടാം തീയതി തന്നെ പ്രധാനമന്ത്രി ബീഹാറിലുള്ള ഈ പ്രോഗ്രാമിൽ ഇരുപതാമത്തെ ഗഡു വിതരണത്തിനായിട്ടുള്ള തുടക്കം ആരംഭിച്ചു വെക്കുന്നതാണ് എന്ന്. ബീഹാർ എലക്ഷൻ മുമ്പിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ബീഹാറിൽ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ തീർച്ചയായും ഇരുപതാമത്തെ ഗഡു വിതരണം നടത്താനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് ഇരുപതാമത്തെ ഗഡു ഈ മാസം പതിനെട്ടാം തീയതി തന്നെ ലഭിക്കുന്നതാണ്. സൈറ്റിൽ ഇതുവരെ ഡേറ്റ് പബ്ലിഷ് ആയിട്ടില്ല. വിതരണത്തിന് ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് മുമ്പാണ് സൈറ്റിൽ ഡേറ്റ് വരിക. ഡേറ്റ് വരുന്ന മുറയ്ക്ക് ആ ഡേറ്റും ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് കാത്തിരിക്കാം.